Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾ ഉറപ്പാക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് മന്ത്രിതല ഉത്തരവ്. CPIയിലെ തെരഞ്ഞെടുത്ത ജീവനക്കാർക്ക് ജുഡീഷ്യൽ പോലീസ് അധികാരമാണ് നൽകുന്നത്. ഇത് സംബന്ധിച്ച് നീതിന്യായ നിയമകാര്യമന്ത്രി ഡോക്ടർ അബ്ദുള്ള മുഹമ്മദ് അൽ സൈദി ഉത്തരവ് പുറപ്പെടുവിച്ചു. വിപണിയിൽ കണ്ടെത്തുന്ന നിയമലംഘനങ്ങളുടെ മേൽ ഉടനടി നടപടി സ്വീകരിക്കുന്നതിന് 52 ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടാകുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഒമാനിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം ശക്തമായി നടപ്പിലാക്കി വരികയാണ്. ആഴ്ചകൾക്കിടെ രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ഉപഭോക്തൃ വിഭാഗം നടത്തിയ പരിശോധനയിൽ നിരവധി സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചു. ചില സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചിലതിന് നോട്ടീസ് നൽകുകയും ചെയ്തു. വ്യാപാര വാണിജ്യ രംഗത്തെ സുരക്ഷിതത്വവും സൂക്ഷ്മതയും ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയും ലക്ഷ്യം വെച്ചാണ് ദേശീയ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടപടികൾ ശക്തമാക്കുന്നത്. പ്രാദേശിക തലങ്ങളിൽ വരെ പ്രതിദിന പരിശോധനകളും നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. കൂടാതെ കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുന്നവർക്ക് കോടതികൾ കനത്ത ശിക്ഷയും നൽകുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടും തടവ് ശിക്ഷ അനുഭവിച്ച് ജയിലുകളിൽ കഴിയുന്നവരുടെ കണക്കുകൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടു. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ വധശിക്ഷ കാത്ത് ജയിലുകളിൽ കഴിയുന്നത് UAEയിലാണ്. എന്നാൽ ബഹ്റൈനിലും ഒമാനിലും ഒരു ഇന്ത്യക്കാരൻ പോലും വധശിക്ഷ കാത്ത് കഴിയുന്നില്ലെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് പാർലമെന്റിൽ അറിയിച്ച കണക്കുകളിൽ വ്യക്തമാക്കുന്നു. 29 ഇന്ത്യക്കാരാണ് UAEയിൽ വധശിക്ഷ കാത്ത് കഴിയുന്നത്. സൗദി അറേബ്യയിൽ 12ഉം കുവൈറ്റിൽ 3ഉം ഖത്തറിൽ ഒരാളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിലുണ്ട്. വിദേശത്താകമാനം 54 പേരാണ് വധശിക്ഷ കാത്ത് ജയിലുകളിൽ കഴിയുന്നതെന്ന് ഹാരിസ് ബീരാൻ MPയുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്രമന്ത്രി അറിയിച്ചു. അതേസമയം 10,152 ഇന്ത്യക്കാരാണ് വിദേശ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്നത്. 86 രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ ജയിലുകളിൽ കഴിയുന്നുണ്ട്. പലരും വിചാരണ നേരിടുന്നു. ചിലർ ശിക്ഷിക്കപ്പെട്ടാണ് കഴിയുന്നത്. GCC രാജ്യങ്ങളിലാണ് കൂടുതൽ പേരും. അമേരിക്ക, ബ്രിട്ടൻ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലും നിരവധി ഇന്ത്യക്കാർ ജയിലിലുണ്ട്. 2633 ഇന്ത്യക്കാരാണ് സൗദി അറേബ്യയിലെ ജയിലുകളിൽ കഴിയുന്നത്. തൊട്ടുപിന്നിലാണ് UAE. 2518 പേരാണ് ഇവിടെ ജയിലിലുള്ളത്. ഖത്തറിൽ 611, കുവൈറ്റിൽ 338, ബഹ്റൈനിൽ 181, ഒമാനിൽ 148 എന്നിങ്ങനെയാണ് മറ്റ് GCC രാജ്യങ്ങളിലെ ഇന്ത്യൻ തടവുകാരുടെ എണ്ണം. വിദേശത്ത് ജോലി ചെയ്യുന്നവരും ജയിലിൽ കഴിയുന്നവരുമായ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു. ഏതെങ്കിലും രാജ്യത്ത് ഇന്ത്യക്കാർ തടവിലാക്കപ്പെട്ടു എന്ന വിവരം ലഭിച്ചാൽ നിയമസഹായം നൽകാൻ എംബസി വഴി ശ്രമിക്കാറുണ്ടെന്നും കീർത്തി വർദ്ധൻ സിംഗ് കൂട്ടിച്ചേർത്തു.
Muscat അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ മനുഷ്യ അവയവങ്ങൾ കൈമാറുന്നതിനുള്ള പരീക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി ഒമാൻ എയർപോർട്ട്സ്. ആരോഗ്യ മന്ത്രാലയം, റോയൽ ഒമാൻ പോലീസ്, മറ്റ് പ്രസക്തമായ അധികാരികൾ എന്നിവരുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ദേശീയ അവയവ മാറ്റിവെക്കൽ പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പായിരുന്നു ഈ പരീക്ഷണ പ്രവർത്തനം. മസ്കറ്റ് ഗവർണറേറ്റിലെ മബേല സൗത്തിൽ പബ്ലിക് അഫയേഴ്സ് ബിൽഡിംഗിന് സമീപത്തെ റൗണ്ട് അബൌട്ട് അറ്റകുറ്റപ്പണികൾക്കായി ഭാഗികമായി അടച്ചു. ഈ മാസം 8 ശനിയാഴ്ച വൈകുന്നേരം വരെ റോഡ് അടഞ്ഞുകിടക്കും. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക് വിഭാഗവുമായി സഹകരിച്ച് പ്രദേശത്ത് താൽക്കാലികമായി ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മസ്കറ്റ് നഗരസഭ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. യമനിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് റമസാനിൽ കഴിയാനുള്ള ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെ അവശ്യവസ്തുക്കൾ ലഭ്യമാക്കിക്കൊണ്ട് ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ. അൽ മഹ്റ ഗവർണറേറ്റിലേക്കാണ് 28,500 ഭക്ഷ്യ പാർസലുകൾ വിതരണം ചെയ്യുന്നത്. ട്രക്കുകൾ, ട്രെയിലറുകൾ തുടങ്ങി നിരവധി വാഹനങ്ങളിലായാണ് സാധനങ്ങൾ യമനിലെത്തിച്ചത്. ക്യാമ്പയിൻ വഴി ശേഖരിച്ച വസ്തുക്കളാണ് ഇവയെന്നും മേഖലയിൽ ബുദ്ധിമുട്ടുകളും പ്രതികൂല സാഹചര്യങ്ങളും നേരിടുന്നവർക്ക് പിന്തുണ നൽകുകയാണ് ക്യാമ്പയിൻ ലക്ഷ്യം വെക്കുന്നതെന്നും ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ CEO വ്യക്തമാക്കി. കഴിഞ്ഞ വർഷങ്ങളിലും സമാന രൂപത്തിൽ സാധനങ്ങൾ യമനിൽ എത്തിച്ചിരുന്നു. ഒമാനിലെ രണ്ടാമത്തെ വലിയ നഗരമായ സലാലയുടെ തീരപ്രദേശം സമഗ്രമായി പുനർനിർമ്മിക്കാൻ മാസ്റ്റർ പ്ലാൻ ഭവന നഗരാസൂത്രണ മന്ത്രാലയം ഒരുങ്ങുന്നു. ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായി ഈ വർഷം അവസാനത്തോടെ new city Salalah water front വികസന പദ്ധതിക്ക് തുടക്കമാകും. രാജ്യത്തുടനീളം നടപ്പിലാക്കുന്ന 33 ബില്യൺ ഒമാനി റിയാലിന്റെ വികസന പദ്ധതിയുടെ സുപ്രധാന ഭാഗമായാണിത്. പ്രമുഖ അന്താരാഷ്ട്ര ഡിസൈനർ സ്റ്റുഡിയോയായ സാസാക്കി രൂപകൽപ്പന ചെയ്ത ഈ പദ്ധതി 7.3 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. 60,000 താമസക്കാർക്ക് വീടുകളൊരുക്കുന്ന 12,000-ത്തിലധികം റെസിഡൻഷ്യൽ യൂണിറ്റുകളാണ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുക. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.